കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് പ്രബോധിനി ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ പ്രബോധിനി സാഹിത്യ പുരസ്കാരത്തിന് സാഹിത്യകാരൻ എം മുകുന്ദൻ അർഹനായി. സെപ്റ്റംബർ 28-ന് പുരസ്കാരം സമർപ്പിക്കും.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങിയതാണ് അവാർഡ്. ഇത്തവണ മലയാളത്തിലെ ഏറ്റവും ഉജ്ജ്വലനായ എഴുത്തുകാരൻ ശ്രീ എം മുകുന്ദനാണ് ഈ അവാർഡ് നൽകുന്നത്. എം മുകുന്ദന്റെ വളരെ പ്രഖ്യാതമായ ഒരു കൃതിയാണ് ഒരു ദളിത് യുവതിയുടെ കഥനകഥ എന്ന നോവൽ. ആ നോവലിനാണ് ഈ അവാർഡ് നൽകുന്നത്. മയ്യഴിപ്പുഴ തീരങ്ങളിൽ എന്ന കൃതിയിലൂടെ മലയാളത്തെ സാഹിത്യത്തിൽ ലബ്ധപ്രതിഷ്ഠനായി തീർന്ന എഴുത്തുകാരനാണ് ശ്രീ എം മുകുന്ദൻ.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ചെയർമാനും എഴുത്തുകാരി ശാന്ത മുരളീധരൻ, ഗ്രന്ഥശാല പ്രസിഡന്റ് പി ദീപു എന്നിവരടങ്ങിയ കമ്മിറ്റിയാണ് കൃതി തിരഞ്ഞെടുത്തത്. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന അവാർഡ് സെപ്റ്റംബർ 28-ന് വൈകിട്ട് 5-ന് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന library council secretary V K മധു കൈമാറും. ഗ്രന്ഥശാലയിലെ വനിതാ പ്രവർത്തകർ എഴുതിയ കവിതകൾ സമാഹരിച്ച് തയ്യാറാക്കിയ അവൾ പൂക്കുന്ന ഇടമെന്ന പുസ്തകത്തിന്റെ പ്രകാശനം ചടങ്ങിൽ വെച്ച് എം മുകുന്ദൻ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, പി ദീപു, ശിവചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.